എല്ലാവർക്കും നമസ്കാരം. ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു ക്ഷേത്രത്തിൽ പോയപ്പം, ഒരു ക്ഷേത്രത്തിലല്ല, ഇതെല്ലാ ക്ഷേത്രത്തിലെയും കഥ ഇതൊക്കെ തന്നെയാണ്. തിരക്കുള്ള നമ്മൾ ദീപാരാധനയ്ക്ക് മുന്നിൽ തൊഴാൻ നിൽക്കുമ്പം നടയടച്ചു. അപ്പം രണ്ട് സൈഡും ചങ്ങല, ഒരു ചെറിയ ചങ്ങല ക്രോസ് ചെയ്തിടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽശാന്തിക്ക് അതിലെയാണ് നടന്നു പോകേണ്ടത്. അപ്പം ചൂടാണ്, ഭയങ്കര ചൂട്, പുറത്തും ചൂട് അകത്തും ചൂട്. പുരുഷന്മാരൊക്കെ ഷർട്ട് അയച്ചിട്ടാണുള്ളത്. അപ്പം വേർത്ത് കുളിക്കുന്നുണ്ട് എല്ലാവരും. അപ്പം ആ വേർപ്പിൽ അങ്ങനെ ഭക്തിയോടൊക്കെ നമുക്കൊരിക്കലും അങ്ങനെ ക്ഷേത്ര ദർശനം നടത്താൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ചിദാനന്ദപുരി സ്വാമികൾ ഒരു ദിവസം ഒരു വീഡിയോയിൽ പറയുന്നതായിട്ട് കണ്ടു, ഈ ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഷർട്ട് അയക്കുന്നത് ഏത് ആചാരത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് അറിയില്ല, അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല എന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ട് നമ്മുടെ ദേവസ്വം ബോർഡുകളൊക്കെ പല പല മാറ്റങ്ങളും വരുത്തുമ്പോൾ ഈ കാര്യത്തിലൊരു മാറ്റം വരുത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് ചോദിക്കാനുള്ളത്. ആദ്യം സാരി മാത്രമേ സ്ത്രീകൾക്ക് ധരിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. അത് ചുരിദാറിലേക്ക് മാറ്റിയപ്പോൾ ഒന്നും സംഭവിച്ചില്ല, ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും സുഖമായിട്ട് ദർശനം നടത്തി. പിന്നെ ഈ ഷർട്ട് അയക്കുന്ന പരിപാടി കേരളത്തിൽ മാത്രമേ ഉള്ളൂ, പുറത്തുള്ള സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങളിലൊന്നും ആ പ്രശ്നമില്ല. നമ്മൾ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആവശ്യമുള്ള കാര്യം. അല്ലാതെ ഈ ചൂടിൽ വേർത്തൊലിക്കുന്ന ശരീരമായിട്ട് ശരീരങ്ങൾ തമ്മിൽ അങ്ങനെ ഉണ്ടാകുമ്പോൾ, സ്പർശനം ഉണ്ടാകുമ്പോൾ നമുക്കതൊരു സുഖമായിട്ട് വരില്ല. നമ്മളെ ക്ഷേത്ര ദർശനം തന്നെ ഒരു സുഖമില്ലാത്ത രീതിയിൽ പോവും. അല്ലാത്ത കാലത്ത് വലിയ പ്രശ്നമില്ല, പക്ഷേ ഈ ചൂട് കാലത്ത് ഇപ്പം എന്ന് വെച്ചാൽ അസഹ്യമായ ചൂട് തന്നെയാണ്. അപ്പോൾ അതൊരു നിവേദനമായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലേക്കും അല്ലെങ്കിൽ ദേവസ്വം ബോർഡുകളിലേക്കൊക്കെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വലിയ വലിയ ക്ഷേത്രങ്ങളിൽ, അതിപ്പോൾ ഗുരുവായൂരായാലും എവിടെയായാലും ചോറ്റാനിക്കരയായാലും ഒക്കെ തന്നെ നമുക്ക് അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റങ്ങൾ വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചില കാര്യങ്ങൾ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചിട്ട് നമ്മൾ മാറ്റങ്ങൾ വരുത്താനുള്ള സമ്മർദ്ദം നമ്മൾ ചെലുത്തണം. ഭക്തരുടെ ആവശ്യങ്ങൾ ഭക്തർ പറയല്ലാണ്ട് വേറെ രക്ഷയില്ല. അപ്പം ഈ കാര്യമൊന്ന് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു. അപ്പം ഇന്നലെയാണ് അങ്ങനെ ക്ഷേത്രത്തിൽ പോയപ്പോൾ എനിക്കൊരു നേരിട്ട് അങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് മാതിരി തോന്നി. ഡിസ്റ്റർബൻസ് വെച്ചാൽ നമുക്ക് ഭക്തി കൊടുക്കാൻ നമുക്ക് തൊഴാൻ പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ സ്വാമിജിയെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇതിൽ പണ്ഡിത സമൂഹം ഒക്കെ മറുപടി പറയണം. അവർ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് ദേവസ്വത്തിനൊരു നയരൂപീകരണം ഇത് ഗുരുവായൂർ ദേവസ്വം തന്നെ മുൻകൈ എടുക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. ഗുരുവായൂർ ദേവസ്വം മുൻകൈ എടുത്തു കഴിഞ്ഞാൽ പിന്നെ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ അതൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് വ്യാപിച്ചോളും. അതാണ് അതിൻ്റെ ഒരു സത്യം. എന്ന് വെച്ചാൽ നമ്മളെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണല്ലോ ഗുരുവായൂർ. അപ്പോൾ ഗുരുവായൂർ അങ്ങനെ ഒരു മാറ്റത്തിന് തുടക്കമിടുകയാണെങ്കിൽ പിന്നെ മറ്റ് ക്ഷേത്രങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും അതിലേക്ക് കടന്നു വരും. ഈ സ്ത്രീകളുടെ ഈ ചുരിദാറിലേക്കുള്ള മാറ്റം തന്നെ വളരെ വിപ്ലവകരമായൊരു മാറ്റം തന്നെയായിരുന്നു. അപ്പോൾ അതിലേക്കൊരു ശ്രദ്ധ എല്ലാവരും പതിയും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ദിവസം എല്ലാവർക്കും ഒരു നല്ല ദിവസമായി മാറട്ടെ. ഇത് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ വന്നത്. വീഡിയോ നീട്ടുന്നില്ല. ഹരേ കൃഷ്ണ.